അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ദിക്ർ ഒരു അത്ഭുതകരമായ ദിക്റാണ്. ഈ ദിക്ർ നാം ചൊല്ലിയാൽ കടങ്ങൾ വീഴും, ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്, ദുഃഖങ്ങൾ മാറിപ്പോകുന്നതാണ്, വീട്ടിൽ സന്തോഷങ്ങൾ ഉണ്ടാകുന്നതാണ്. അങ്ങനെ തുടങ്ങി ഒട്ടേറെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വലിയ മഹത്വമുള്ളൊരു ദിക്റാണ്. നമ്മൾ ചെയ്യുന്ന ദുആകൾക്ക് ഉത്തരം, നമ്മൾ ചെയ്യുന്ന ദുആക്ക് ഉത്തരമുണ്ട്. കാരണം അല്ലാഹുവാണ് പറഞ്ഞത്, നിങ്ങൾ ചോദിക്കൂ, ഞാൻ ഉത്തരം തരാം എന്ന്. അതുകൊണ്ട് പരസ്പരം ദുആ വസിയത്തുകൾ ചെയ്യുക. അല്ലാഹുവേ, നമ്മുടെ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്, ഹലാലായ മുറാദുകളൊക്കെ നീ സാധിപ്പിച്ചു തരണേ. നമ്മളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. ഞാൻ നിങ്ങളോട് എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ ദുആ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഒരു സംഭവം ഞാൻ ഇവിടെ പറയാം. മഹാനായ ഹസൻ അൽ ബസ്രി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. താബിഈങ്ങളുടെ നേതാവായ ഹസൻ ബസ്രി തങ്ങൾ പറയുകയാണ്, തങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു മഹാപണ്ഡിതനും സൂഫിയുമായിരുന്നു മഹാനായ അബൂ ഉസ്മാൻ തങ്ങൾക്ക് രോഗം പിടിപെട്ടു. നമ്മൾ മഹാനവറുകളെ സന്ദർശിക്കുവാൻ ചെന്നു. നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, നമുക്ക് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യുമോ? നമ്മളൊക്കെ ആമീൻ പറയാം. ഒരു രോഗി ദുആ ചെയ്താൽ പെട്ടെന്ന് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഒരു രോഗി ദുആ ചെയ്താൽ അല്ലാഹു പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ് എന്ന് നമുക്ക് ഹദീസിലൊക്കെ കാണാമല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യണം മഹാനവറുകളെ എന്ന് പറഞ്ഞു. ഞാൻ ദുആ ചെയ്യാം, ഞാൻ ദുആ ചെയ്യാം. എന്നിട്ട് ഹംദും സലാത്തും ചൊല്ലി അവിടെ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് കണ്ണീരോട് ദുആ ചെയ്യാൻ തുടങ്ങി. ഹസൻ ബസരി തങ്ങൾ പറയുകയാണ്, നമ്മളും കൈകൾ ഉയർത്തി ആമീൻ പറയാൻ തുടങ്ങി. അബൂ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂ ഉസ്മാൻ തങ്ങൾ ദുആയുടെ അഗാധമായ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കണ്ണീരോട് ദുആ ചെയ്ത് നമ്മളെല്ലാം കരയിപ്പിച്ചു. ദുആ അവസാനിച്ചു. ആ സമയം നിശബ്ദനായി നിൽക്കുന്ന സദസ്സിൽ നോക്കിയിട്ട് അബൂ ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, എല്ലാവരും സന്തോഷിച്ചോളൂ, എല്ലാവരും സന്തോഷിച്ചു. ഒരു സന്തോഷ വാർത്തയുണ്ട്. നാം ഇപ്പോൾ ദുആ ചെയ്ത് അല്ലാഹു സ്വീകരിക്കുന്നു, അല്ലാഹു ഉത്തരവ് നൽകി കഴിഞ്ഞു. ഇത് കേട്ടപ്പോൾ എല്ലാവരും സന്തോഷിച്ചപ്പോൾ മഹാനായ ഹസൻ ബസ്രി തങ്ങൾ ചോദിച്ചു, എന്തേ ഈ ദുആക്ക് ഉത്തരം കിട്ടിയത്? ദുആക്ക് ഉത്തരം കിട്ടിയെന്ന് നിങ്ങൾ ഉറപ്പോടെ പറഞ്ഞത്? അബൂ ഉസ്മാൻ തങ്ങൾ പറയുകയാണ്, ഞാൻ അല്ലാഹുവിൽ പ്രതീക്ഷയുള്ള ആളാണ്. അല്ലയോ ഹസൻ ബസ്രി തങ്ങളെ, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം അനുസരിച്ച് അങ്ങൊരു കാര്യം എന്നോട് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമല്ലോ. ഞാനൊരു കാര്യം അങ്ങയോട് പറഞ്ഞാലും അവിടെ അങ്ങ് വിശ്വസിക്കുമല്ലോ. എങ്കിൽ അങ്ങ് പറഞ്ഞത് ഞാൻ വിശ്വസിക്കണമെങ്കിൽ എന്നെ വിളിച്ചു ദുആ ചെയ്യൂ, അതിന് ഞാൻ ഉത്തരം നൽകാമെന്ന് പറഞ്ഞ അള്ളാഹുവിനെ നാം എന്തിന് വിശ്വസിക്കാതിരിക്കണം? കണ്ടാ നിങ്ങൾ പരസ്പര വിശ്വാസം. മഹാനവറുകൾ ഹസൻ ബസ്രി തങ്ങളോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹു പറയുകയാണ്, നിങ്ങൾ എന്നെ വിളിച്ചു ദുആ ചെയ്യൂ, അതിന് ഞാൻ ഉത്തരം നൽകാമെന്ന് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു പറയുകയാണ്. അപ്പൊ അല്ലാഹു ഉത്തരം തരാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ സദസ്സ് അവിടെ നിന്ന് പിരിഞ്ഞു. ഹസൻ ബസ്രി തങ്ങൾ കൂടെയുള്ളവരും കൂട്ടി അവിടെ നിന്ന് നടന്നു. എല്ലാവരും നിശബ്ദരാണ്. ഹസൻ ബസ്രി തങ്ങൾ എല്ലാവരോടുമായി പറഞ്ഞു, മഹാനായ അബൂ ഉസ്മാൻ തങ്ങൾ പറഞ്ഞത് സത്യമാണ്. ആ മഹാൻ എന്നെക്കാളും ഫിഖ്ഹ് അറിയുന്ന മഹാപണ്ഡിതനാണ്, എന്നെക്കാളും അറിവുള്ള മഹാപണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ ഉറപ്പായും ഉത്തരം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിൽ വേണം. കണ്ട, നമ്മൾ എന്ത് ദുആ ചെയ്താലും നമുക്ക് ഉത്തരം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് വേണം. മുഅ്മിനീങ്ങളെ, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകരുത്. എന്റെ റബ്ബ് എന്റെ ദുആക്ക് ഉത്തരം നൽകുമെന്നൊരു പ്രതീക്ഷ വേണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ദിക്ർ കൽബിൽ തട്ടി, ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് പറഞ്ഞാൽ തന്നെ അല്ലാഹു നമ്മുടെ റിസ്കിൽ വിശാലത നൽകുന്നതാണ്. അത്ര പവർഫുള്ളായ നമ്മളെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് നമ്മൾ ഈ ദിക്ർ പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റിസ്കിൽ വിശാലത നൽകുന്ന ഒരു ദിക്റാണ്. ഭക്ഷണത്തിലും പാർപ്പിടത്തിലും വസ്ത്രത്തിലും എല്ലാം അല്ലാഹു വിശാലത നൽകുന്ന ഒരു ദിക്റാണ്. അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും അല്ലാഹു തരും, വീട് അല്ലാഹു തരും, ജോലി തരും, ഭക്ഷണം തരും, ഇതിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യും. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ, നേട്ടങ്ങൾ. അപ്പോൾ നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ ജീവിത വിഭവങ്ങളിലും അല്ലാഹു ബർക്കത്തും വിശാലതയും നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഈ ദിക്ർ 100 വട്ടം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീടില്ലേ, സമ്പത്തില്ലേ, കടമുണ്ടോ, കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുണ്ടോ എങ്കിൽ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചാൽ ഉറപ്പായും ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മഹാന്മാർ പറയുന്നത്, ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് സമ്പത്ത് ചുരുങ്ങുകയില്ല, ഒരാളുടെ മുന്നിലും അയാൾ കൈനീട്ടേണ്ട അവസ്ഥ വരില്ല. ഇസ്സത്തോടെ അഭിമാനത്തോടെ നമുക്ക് ജീവിക്കാം. വീണ്ടും മഹാന്മാര് പറയുന്നു, ഒരു വട്ടം പറഞ്ഞാൽ 99 രോഗങ്ങൾക്ക് ശിഫയുള്ള ദിക്റാണ്, വലിയ മഹത്വമുള്ള ദിക്റാണ്.
അതുപോലെ തന്നെ മഹാന്മാർ പറയുന്നു, അള്ളാഹു നമുക്ക് തന്ന നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ ഈ ദിക്ർ പറഞ്ഞാൽ നമ്മൾ നിന്നും നഷ്ടപ്പെട്ടു പോകില്ല. വലിയ നേട്ടങ്ങളുള്ള ദിക്റാണ്. അതുപോലെ തന്നെ മഹാന്മാർ വീണ്ടും പറയുന്നു, നിങ്ങൾ ചെയ്തു പോയ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാണ് എന്ന്. അതുപോലെ തന്നെ ഒരു നിശ്ചിത എണ്ണത്തിൽ ഇതിനെ ചൊല്ലി വന്നാൽ സിഹറുകൾ, കണ്ണേറുകൾ, നാവേറുകൾ, വിളിദോഷങ്ങൾ ഇതൊന്നും നമുക്ക് ഏൽക്കുകയില്ല. ഒരു നിശ്ചിത എണ്ണം മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ആ എണ്ണത്തിൽ നമ്മൾ ചൊല്ലി വന്നാൽ സിഹറ്, കണ്ണേറ്, നാവേറ്, അതുപോലെ വിളിദോഷങ്ങൾ നമുക്ക് ഏൽക്കുകയില്ല. ഇത്രയേറെ അത്ഭുത ഗുണങ്ങൾ കിട്ടുന്ന ഒരു ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദിക്ർ ഏതാണെന്ന് പറഞ്ഞു തരാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. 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 നിന്റെ കഴിവല്ലാതെ വേറെ ഒരു കഴിവും എനിക്കില്ല റബ്ബേ എന്ന് ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ വരും. എല്ലാവരും വിചാരിക്കും നമുക്കറിയാവുന്ന ദിക്റല്ലേ, പാഴാക്കി കളയരുതേ. ഇതിന്റെ മഹത്വവും ഇതിന്റെ പ്രതിഫലവും അത്ര മഹത്വമുള്ളതാണ്. 99 രോഗങ്ങൾക്ക് ശിഫയുള്ള ഒരു ദിക്റാണ്. സുബ്ഹാനല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ ഈ ദിക്ർ 99 രോഗങ്ങൾക്ക് ശിഫയുള്ളതാണ്. അതിലേറ്റവും ചെറിയ രോഗം മാനസിക വിഷമങ്ങൾ അല്ലാഹു മാറ്റുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ വർദ്ധിപ്പിക്കുക. അപ്പൊ ഈ ദിക്ർ നമ്മളൊരു 100 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോ നിങ്ങൾക്ക് ഭവനമില്ലേ? ബുദ്ധിമുട്ടുകളുണ്ടോ? തടസ്സങ്ങളുണ്ടോ? വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരില്ലേ? ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ ഇഖ്ലാസോട് തഖ്വയോട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഭയഭക്തിയോടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അത്ര മഹത്തായ ദിക്റാണ്. നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ ഈ ദിക്ർ ധാരാളം നിങ്ങൾ വർദ്ധിപ്പിക്കുക മുഅ്മിനീങ്ങളെ. ഒരുപാട് ചെല്ലുക, സുബ്ഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും ഒക്കെ ഒരുപാട് ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഇതെല്ലാം ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ, ഞങ്ങളെ രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്താനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അദ്കാറുകൾ ദിക്റുകൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ ഞങ്ങളുടെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം നീ അകറ്റിക്കളയണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, ജോലി നൽകണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, കടങ്ങൾ നീ വീട്ടണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, നമ്മുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെയും മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകളെല്ലാം ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എല്ലാ മേഖലകളിലും വിജയങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം ഞങ്ങൾക്ക് അധികരിപ്പിച്ചു തരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. ഇതെന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഇതെന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. മന്നാനായ റബ്ബേ, ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.